നമസ്കാരം, ഞാൻ ലാൽ ജോസ്. ഇത് ബെന്നി റോയൽ ടൂർസ്. ഞങ്ങൾ വീണ്ടും വന്നിരിക്കുന്നത് ഒരു പുതിയ രസകരമായ ഒരു യാത്രയുടെ വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഞങ്ങൾ അന്റാർട്ടിക്കയിലേക്ക് ഒരു ക്രൂയിസ് പോയിരുന്നു. ആ അന്റാർട്ടിക്ക ക്രൂയിസ് എന്ന് പറയുന്നത് ഒരു നോർവീജിയൻ ഷിപ്പിൽ 2400 യാത്രക്കാർ, 1100 കപ്പൽ ജീവനക്കാരൊക്കെ ഉള്ളൊരു വലിയ ഷിപ്പിൽ, ഒരു 3500ഓളം ആളുകളെ വഹിച്ചു പോകുന്ന ഒരു ഷിപ്പിലാണ് 14 ദിവസം നീണ്ടു നിന്നൊരു ക്രൂയിസായിരുന്നു നമ്മളന്ന് ചെയ്തത്.
ഗംഭീരമായ
ആ ക്രൂയിസിൽ നമ്മൾ അന്റാർട്ടിക്കയിലെത്തി. അന്റാർട്ടിക്കയിൽ ലാൻഡ് ചെയ്യില്ല, അത് അന്റാർട്ടിക്കയുടെ തൊട്ടടുത്ത് കൊണ്ടുപോയി നിർത്തി നമുക്ക് അടുത്ത് നിന്ന് ഇത് കാണാം. പല ദ്വീപുകളും അന്റാർട്ടിക്കയുടെ തീരങ്ങളിലൂടെയൊക്കെ ഈ കപ്പലിലിരുന്നിട്ട് കാണുന്ന ഒരു പരിപാടിയായിരുന്നു. അത് വളരെ സേഫായിട്ടുള്ള ഒരു ലെഷർ ട്രിപ്പായിരുന്നു. അപ്പോൾ അന്ന് പോയപ്പോഴാണ് മനസ്സിലാവുന്നത് അന്റാർട്ടിക്കയിൽ ലാൻഡ് ചെയ്യുന്ന മറ്റൊരു പരിപാടിയുണ്ട്. അതിന് കുറേ കൂടി ചെറിയ ഷിപ്പായിരിക്കും, എക്സ്പെഡീഷൻ ആണത്.
എക്സ്പെഡീഷൻ.
എക്സ്പെഡീഷൻ എന്ന വിനോദയാത്ര പോലെയല്ല, കുറച്ച് സാഹസികത ആവശ്യമുണ്ട്, കുറച്ച് അഡ്വഞ്ചറസ് ആണ് ആ യാത്ര. അപ്പോൾ എന്തായാലും അങ്ങനെ ഇറങ്ങാൻ പറ്റുമെങ്കിൽ അവിടെ പോകണമെന്നും ഇറങ്ങണമെന്ന് അന്നുണ്ടായ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഈ യാത്ര, പുതിയ യാത്ര വരുന്നത്.
തീർച്ചയായിട്ടും ഒരുക്കിയിരിക്കുകയാണ്.
അപ്പോൾ ഒക്ടോബർ 31-ാം തീയതി ബാംഗ്ലൂരിൽ നിന്ന് യാത്ര പുറപ്പെടും. ബാംഗ്ലൂരിൽ നിന്ന് ആഡിസ് അബാബ, ആഡിസ് അബാബയിൽ നിന്ന് ബ്യൂണസ് ഐറിസ്, ബ്യൂണസ് ഐറിസിൽ നിന്ന് ഓഷുവായ, ഓഷുവായ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നേരിട്ട് നമ്മൾ പോവുകയാണ്. അത്
സദൺ മോസ്റ്റ് സിറ്റി.
അന്റാർട്ടിക്കയുടെ അടുത്തുള്ള ഏറ്റവും അറ്റത്തുള്ള സിറ്റിയാണ് ഓഷുവായ. അപ്പോൾ ഓഷുവായ വരെ നമ്മൾ ഫ്ലൈ ചെയ്യും. അവിടുന്ന് ആണ് നമ്മൾ ഷിപ്പിൽ കയറുന്നത്. ആ ഷിപ്പ് എന്ന് പറയുന്നത് കഴിഞ്ഞ നോർവീജിയൻ ഷിപ്പ് പോലെയല്ല. ഇത് ആൽബട്രോസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഓഷ്യൻ ആൽബട്രോസ് എന്ന് പറയുന്ന എക്സ്ബോ ഡിസൈനുള്ള ഷിപ്പാണ്. ഈ എക്സ്ബോ ഡിസൈനുള്ള ഷിപ്പ് എന്ന് പറയുന്നത് ഐസ് ബ്രേക്ക് ചെയ്തിട്ട് പോകുന്ന ഷിപ്പാണ്. മറ്റ് നമ്മൾ പോയ ഷിപ്പൊക്കെ ഈ ഐസിനെ ഒഴിവാക്കിയിട്ട് പോകുന്ന പരിപാടിയാണ്. ഇത് തെക്കായിട്ട് ഐസ് കിടക്കുന്ന ഈ അന്റാർട്ടിക്കയുടെ തീരങ്ങളിലുള്ള കടലൊക്കെ ഐസ് മൂടി കിടക്കുന്നതായിരിക്കും.
തീരങ്ങളിലേക്ക് എത്തണമെങ്കിൽ തീരങ്ങളിലേക്ക് എത്തണം.
അപ്പോൾ ആ ഐസിനെ ബ്രേക്ക് ചെയ്തിട്ട് പോകുന്ന ഷിപ്പാണ്. ഇത് പോകുന്ന റൂട്ട് ബീഗിൾ ചാനൽ എന്ന് പറയും. ബീഗിൾ ചാനൽ എന്ന് പറയുന്നത് ചാൾസ് ഡാർവിൻ യാത്ര ചെയ്ത HMS Beagle എന്ന് പറഞ്ഞ ഷിപ്പിൽ യാത്ര ചെയ്ത ആ കടലെടുക്കാണ്. ഈ കടലെടുക്ക് ചിലിയുടെയും അർജന്റീനയുടെയും ഇടയിലാണ് ഈ കടലെടുക്ക് വരുന്നത്. ഈ കടലെടുക്കിലൂടെ നമ്മൾ യാത്ര ചെയ്തിട്ട് ചെന്ന് കയറുന്നത് പസഫിക് ഓഷനും അറ്റ്ലാന്റിക് ഓഷനും തമ്മിൽ ചേരുന്ന ഒരു സ്പോട്ടുണ്ട്.
ഒരു അടിപൊളി അഡ്വഞ്ചറസ്,
അത് രണ്ട് നിറത്തിലുള്ള കടലുകൾ തമ്മിൽ ചേരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഭയങ്കര പ്രഷറും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അടിയൊഴുക്കും ഇതിൻ്റെ വലിയ തിരമാലകളും ഭയങ്കര റഫായിട്ടുള്ള സീയാണ്.
അടിയൊഴുക്കും rough sea, rough sea, very rough sea.
അതിലൂടെ 800 കിലോമീറ്റർ യാത്രയാണ്.
സാധാരണ അതിലെ യാത്ര ചെയ്യാൻ പറ്റില്ല.
യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഷിപ്പ് എന്ന് പറയുന്നത് പ്രത്യേക തരം മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു പെൻഗ്വിൻ്റെയൊക്കെ മുഖം പോലെ, ഒരു വെയിലിൻ്റെയൊക്കെ മുഖം പോലെ ഉള്ള ഷിപ്പാണ്.
ഉള്ളത് അത് തിരമാലകളെ തുളച്ച് തുളച്ച് പോകാൻ പറ്റും.
തിരമാലകളെ തുളച്ച് പോവും, ഇത് ഐസ് ബർഗുകളെ കട്ട് ചെയ്തിട്ട് പൊളിച്ച് പോകുന്ന ഷിപ്പാണ്.
കട്ട് ചെയ്ത് പൊളിച്ചു പോവും, പൊളിച്ചു പോവും.
ഈ ഷിപ്പിലാണ് അങ്ങോട്ട് യാത്ര ചെയ്യുന്നത്. ഡ്രഗ് പാസേജ് എന്നാണ് പറയുന്നത്. ഈ അറ്റ്ലാന്റിക്കും പസഫിക്കും തമ്മിൽ ജോയിൻ ചെയ്യുന്ന സ്ഥലത്തിന് ഡെറക് പാസേജ് എന്നാണ് പറയുന്നത്. അത് ഫ്രാൻസിസ് ഡെറക് എന്ന് പറയുന്ന ഒരാളാണ് ആ പാസേജിലൂടെ ആദ്യം യാത്ര ചെയ്തത്. അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നാണ് ഡ്രഗ് പാസേജ് എന്ന് ഇതിന് പേര് വന്നത്. അറ്റ്ലാന്റിക് ഓഷനും പസഫിക് ഓഷനും ജോയിൻ ചെയ്യുന്ന ഈ സ്ഥലത്തൂടെ യാത്ര ചെയ്ത് ചെന്ന് എത്തുന്നത് അന്റാർട്ടിക് ഓഷനിലാണ്.
അന്റാർട്ടിക് ഓഷനിലാണ്.
അന്റാർട്ടിക് ഓഷനിലെ വെള്ളം തണുത്തതാണ്. ഈ രണ്ടെണ്ണത്തിലെയും ചൂടുള്ള വെള്ളമാണ്.
ചൂടുവെള്ളം
അപ്പോൾ ഇത് മൂന്നും കൂടിച്ചേരുന്ന സ്ഥലത്ത്, സംഗമ സ്ഥലത്ത് ഉള്ള എന്തെന്നാണ് അതിന് പറയുന്നത്, ഒരു സർക്കിളുണ്ട്, Under water current സർക്കിളുണ്ട്.
കൂടു ചേരുന്ന ഒരു സംഗമ സ്ഥലം, ഒരു സർക്കിള്, ഒരു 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 കറണ്ട് ഉണ്ട്, under water current.
അതാണ് നമ്മളുടെ ലോകത്തിൻ്റെ ഊഷ്മാവിനെ മുഴുവൻ നിയന്ത്രിക്കുന്നതെന്നാണ് പറയുന്നത്.
അതെ അതെ,
ചൂടിനെ നിയന്ത്രിക്കുന്നത് ആ കൂടിച്ചേരലാണ്. ആ സ്ഥലത്തുകൂടെ നമ്മൾ പാസ് ചെയ്തിട്ട് സൗത്ത് ഷട്ടിൽ ഐലൻഡ്സിലേക്ക് എത്തും.
പാസ് ചെയ്ത്
ഗേറ്റ് വേ ഓഫ് അന്റാർട്ടിക്കയാണത്. അവിടെ ചെല്ലുമ്പോൾ ഈ സോഡിയാക് ലാൻഡിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. അതായത് ഈ കപ്പലിൽ നിന്ന് പിന്നെ നമ്മളെ ഒരു ബോട്ടിലേക്ക് കയറ്റും. ആ ബോട്ടിൽ 10 പേരാ കയറുക. ആ ബോട്ട് ഐസ് ബ്രേക്കിംഗ് സൗകര്യമുള്ളതാണ്. ഐസ് ബ്രേക്ക് ചെയ്തിട്ടാണ് അകത്തേക്ക് കയറുക. ഈ അന്റാർട്ടിക്ക 3 ദിവസം നമ്മളുണ്ടാവും. 3 ദിവസം വെച്ചാൽ പകൽ ഇവിടെ ഇറങ്ങും, വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് കപ്പലിൽ പോകും, കിടന്നുറങ്ങും. അത് സൂര്യ അസ്തമിക്കില്ല, പക്ഷേ ആ ടൈമിങ്ങിൽ ഇവിടെ ആ
അല്ല, അവിടെ സൂര്യ അസ്തമിക്കില്ല. ആ കുറച്ച് ഒരു 6, ഒരു വൈകുന്നേരം ആകുമ്പോൾ 12 മണിയാകുമ്പോൾ ചെറുതായിട്ട് ഒന്ന് മങ്ങും.
ആ
അത് നമ്മളിവിടുത്തെ നമ്മൾ രാത്രി 6 മണി 7 മണിയാകുമ്പോൾ ഒന്നും മങ്ങണില്ലേ, ആ മങ്ങൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ
ബാക്കി എല്ലാ സമയത്തും സൂര്യൻ
അവിടെ നമ്മൾ ഈ ഷെറ്റ്ലാൻഡ് ഐലൻഡ് എന്ന് പറയുന്നത് പല ഐലൻഡുകളുടെ കൂട്ടാണ്. അപ്പോൾ അവിടെ നമ്മൾ ഈ King George Island, Half Moon Island, അങ്ങനെ കുറേ ഐലൻഡുകളിൽ പോവും. അപ്പം ഈ യാത്രയുടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ഓഫർ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. പക്ഷെ അവിടെ അതിസാഹസികന്മാർക്ക് വേറെ ചില പരിപാടികളുണ്ട്, അത് സ്വന്തം ചിലവിൽ ചെയ്യേണ്ടി വരും. അവിടെ രാത്രിയും അവിടെ തന്നെ കിടക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ചെറിയ ക്യാമ്പുകൾ അവർ തരും. വസ്ത്രം നമ്മൾ ഇവിടുന്ന് അവിടെ ഇറങ്ങാനുള്ള സ്പെഷ്യൽ ഡ്രസ്സുകൾ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകേണ്ട കാര്യമില്ല.
ജാക്കറ്റ് കൊണ്ടോണ്ട്
ജാക്കറ്റും ഈ പാൻസ് പോലെയുള്ളതും അവർ തരും.
വേണ്ട,
അത് നമുക്ക് ഉപയോഗിച്ച ശേഷം നമുക്ക് തിരിച്ചിങ്ങോട്ട് നമുക്ക് സ്വന്തമായിട്ട് കൊണ്ടുവരാം.
പിന്നെ കൊണ്ടുവരാം.
പിന്നെ ഷൂസ് നമുക്ക് അവിടുന്ന് ഹയർ ചെയ്യാൻ പറ്റും, കപ്പലിൽ നിന്ന് ഹയർ ചെയ്യാൻ പറ്റും.
ഷൂസും
അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ യാത്ര മൊത്തം 13 ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. ഈ ഷിപ്പിൽ നമ്മൾ നേരത്തെ 3500 പേരുള്ള ഷിപ്പിൽ പോയപ്പോൾ ഈ ഷിപ്പിൽ ആകെ 188 പേരാണ് ഉണ്ടാവുക. 120 പാസഞ്ചേഴ്സും ബാക്കിയുള്ളത് മുഴുവൻ ജീവനക്കാരുമായിരിക്കും. ജീവനക്കാരിൽ പഴയ കാലത്തെ എക്സ്പെഡീഷന് പോകുമ്പോൾ ഒരു എക്സ്പെഡീഷൻ ഷിപ്പുകളിൽ ഓർണിത്തോളജിസ്റ്റുകളുണ്ടാവും, ജിയോളജിസ്റ്റുകളുണ്ടാവും, ഓഷനോളജിസ്റ്റുകളുണ്ടാവും, ഹിസ്റ്റോറിയൻസ് ഉണ്ടാവും, മിഷണറീസ് ഉണ്ടാവും.
ഓഷ്യോനോളജിസ്റ്റ് ഹിസ്റ്റോറിയൻസ് ഉണ്ടാവും,
അങ്ങനെ ഒരു സംഘം സയൻറ്റിസ്റ്റുകൾ അവരുടെ കൂടെ ഉണ്ടാവും. കാരണം ഈ യാത്രയെ സഹായിക്കാനും ചെല്ലുന്ന സ്ഥലത്തെക്കുറിച്ച് പഠിക്കാനും ഒക്കെ ആയിട്ട്.
നമുക്കും പറഞ്ഞുതരാം.
അതേപോലെയാണ് ഈ ഷിപ്പിൻ്റെയും ഈ എക്സ്പെഡീഷൻ്റെയും യാത്ര.
ഈ ശരിക്കും ആ ഒരു വലിയൊരു എക്സ്പെഡിഷൻ്റെ ഒരു ആ അനുഭവം നമുക്കുണ്ടാവും.
അതെ, ഈ എക്സ്പെഡീഷനിൽ നമ്മളുടെ കൂടെ ഈ പറഞ്ഞ മാതിരി ഓഷ്യാനോഗ്രാഫിയിലുള്ള എക്സ്പേർട്സ്, ഓർണിത്തോളജിസ്റ്റുകൾ, പിന്നെ ജിയോളജിസ്റ്റുകൾ, ഹിസ്റ്റോറിയൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം എല്ലാ പാസഞ്ചേഴ്സിനുമായിട്ടുള്ള മീറ്റിങ്സ് ഉണ്ടാവും, ഇവർ ട്രെയിനിങ് ഉണ്ടാവും.
ട്രെയിനിങ്
നമ്മൾ ഒരു ദിവസം മുൻപ് അവിടെ എത്തും. എന്നിട്ട് ആ ഒരു ദിവസത്തെ ട്രെയിനിങ്ങിന് ശേഷമാണ് ഇതിൽ കയറുന്നത്. ഇതിൽ ആർക്കൊക്കെ യാത്ര ചെയ്യാം? ഒറ്റ മറുപടിയുള്ളൂ, പൂർണ്ണ ആരോഗ്യവാന്മാരായിട്ടുള്ള കയ്യിൽ കാശുള്ള ആർക്കും യാത്ര ചെയ്യാം.
ആർക്കും ചെയ്യാം.
പക്ഷേ ഇതിനുള്ളൊരു മറ്റ് യാത്രകളിൽ നിന്നുള്ള അഡ്വാൻറ്റേജ് അമേരിക്കൻ വിസ ആവശ്യമില്ല.
യെസ് യെസ്.
സാധാരണ ഇത്തരം യാത്രകൾക്കൊക്കെ പോകുമ്പോൾ അമേരിക്കൻ വിസ മാൻഡേറ്ററി ആണ്. പക്ഷേ ഇതിൽ അർജൻറ്റീനിയൻ വിസ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പം
പിന്നെ നമ്മൾ തിരഞ്ഞെടുത്ത സമയം എന്ന് വെച്ചാൽ അവിടുത്തെ സ്പ്രിങ് ആണ്. ആ സ്പ്രിങ് സീസണിലെ ആദ്യത്തെ എക്സ്പെഡീഷനാണ് നമ്മൾ പോകുന്നത്, ഫസ്റ്റ് എക്സ്പെഡീഷനാണ്.
സ്പ്രിങ് സീസണിൽ, അതെ, എക്സ്പെഡീഷൻ ഫസ്റ്റ് എക്സ്പെഡീഷനാണ് ഒക്ടോബർ 31-ാം തീയതിയാണ് തുടങ്ങുന്നത്. അപ്പോൾ ആദ്യത്തെ എക്സ്പെഡീഷനാണ്.
അവിടെ
അപ്പം
ജീവിതത്തിലെ വലിയൊരു സുവർണാവസരമാണ് ഇത്.
ഇതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഓഫർ ചെയ്യുന്ന പൈസയ്ക്ക് നമുക്ക് പോകാൻ പറ്റണത്. കാരണം ഇത് സീസണായി കഴിഞ്ഞാൽ ഈ പൈസയ്ക്ക് കിട്ടില്ല. ഇത് ആദ്യത്തെ സീസണിലെ ഫസ്റ്റ് ഇതായതുകൊണ്ട് സീസണിൽ 15 ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരുന്നതാണ്.
ഒരു 15 ലക്ഷം രൂപയെങ്കിലും സീസണിൽ വേണ്ടി വരും,
ഇത് 10 ലക്ഷത്തിൽ താഴെ വരുന്നുള്ളൂ.
താഴെ വരുന്നുള്ളൂ
അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ ഇത് വളരെ കുറച്ച് പേരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഉദ്ദേശിക്കുന്നുള്ളൂ.
എത്ര?
ആദ്യത്തെ ഇന്ത്യ 30 പേര് ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ സംഘമാണ്, ഗ്രൂപ്പാണ്
30. ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ ഗ്രൂപ്പാണ്. ഒറ്റയ്ക്കൊക്കെ പോയിട്ടുള്ള ആൾക്കാരുണ്ടാവും, പക്ഷെ ഗ്രൂപ്പായിട്ട് ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് പോവാണ്.
പോകുന്നത്.
അന്റാർട്ടിക്ക എന്ന് പറയുന്ന ഒരു സ്വപ്നം മനസ്സിലുള്ള ആൾക്കാർക്ക് എക്സ്പെഡീഷൻ, അന്റാർട്ടിക്ക എക്സ്പെഡീഷൻ, അവിടെ ഇറങ്ങുക, അവിടെ വേണമെങ്കിൽ താമസിക്കുക എന്നൊക്കെ പറയുന്ന പരിപാടികൾ, അനുഭവങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്വാഗതം.
ഒരു അനുഭവം ഇറങ്ങുന്ന
ഒക്ടോബർ 31-ാം തീയതി ഞാനുണ്ടാവും,
ഞാനുണ്ടാവും, പിന്നെ നമ്മൾ.
ബെന്നിയും ഉണ്ടാവും. ഞങ്ങളോടൊപ്പം ഈ യാത്രയ്ക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾ ഉടനെ ബുക്ക് ചെയ്യുക. നമ്പർ അടിയിലുണ്ട്.